എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറച്ചധികം ദിവസങ്ങളായിട്ട് കേരളത്തിലെ എല്ലാവരും ചർച്ച ചെയ്ത നോക്കിക്കണ്ട ഒരു വിഷയമായിരുന്നു നെയ്യാറ്റിൻകരയിലെ വിവാദം. നെയ്യാറ്റിൻകരയിലെ ഒരു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വാർത്ത വരുന്നു, ഒരു സമാധി വാർത്ത. അച്ഛൻ, മക്കൾ, അമ്മ. അച്ഛൻ സമാധിയായി എന്ന് മക്കൾ പറയുന്നു. ആളുകളൊക്കെ അമ്പരക്കാണ്. സമാധിയോ? ഇതെന്തുവാ സംഭവം? പണ്ടൊക്കെ നമ്മൾ പണ്ടുള്ളവരൊക്കെ സമാധിയായെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ ഈ നൂറ്റാണ്ടിലുണ്ടോയെന്നിങ്ങനെ ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാൻ കുറേ ചിരിച്ചു ഇങ്ങനെ കേട്ടപ്പോൾ, സമാധിയായി എന്നൊക്കെ പറഞ്ഞപ്പോൾ. അങ്ങനെ എല്ലാവരും ഏറ്റുപിടിച്ചു വാർത്ത ചാനലുകാരും ഓൺലൈൻകാരും എല്ലാവരും സമാധിയുടെ പുറകെയായി. വീട്ടുകാർക്ക് അത് ദേഷ്യം വന്നു, അവർ പ്രതികരിച്ചു. പോലീസ് വന്നു, പോലീസ് ഇടപെട്ടു, പോലീസ് പൊളിക്കണമെന്ന് പറഞ്ഞു. വീട്ടുകാർ സമ്മതിച്ചില്ല. നാട്ടുകാർക്ക് പ്രശ്നം, വീട്ടുകാർക്ക് പ്രശ്നം, ചാനലുകാർക്ക് ചാനലിൽ ചർച്ച. സമാധിയാക്കിയോ, കൊന്നോ, തട്ടിയോ, തനിയെ സമാധിയായോ, ദൈവമായോ, ദൈവമാണോ? പൊളിക്കാൻ വന്നപ്പോൾ അമ്മയൊക്കെ ഓം നമഃശിവായ പറഞ്ഞ് തടഞ്ഞു. സംഘടനകൾ വന്നു, ആൾബലം വന്നു, കേസായി, കോടതി കയറി. കോടതി പറഞ്ഞു അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് എവിടെ കൊണ്ടുവരാൻ പറഞ്ഞു മോനോട്. അവിടെ മോൻ വീണു. ഒടുക്കം പിറ്റേന്ന് ഒരു ഉത്തരവും കളിക്കാണ്ട് കൊടുക്കാതെ കൊടുത്തില്ലെന്നാണ് എൻ്റെ അറിവ്. പോലീസ് വെളുക്ക വെളുക്ക വന്ന് പോലീസ് അവരുടെ കാര്യം ചെയ്തു, പൊളിച്ചു. പൊളിച്ചപ്പം സ്വാമി അങ്ങനെ ഇരിപ്പുണ്ട് അതിനകത്ത്. ഇപ്പോൾ സ്വാമി തട്ടിയതാണെന്ന് വിചാരിച്ചിരുന്നവരൊക്കെ അവിടെ തൊട്ട് ചമ്മാൻ തുടങ്ങി. ഞാനടക്കം. ഞാൻ വിചാരിച്ചു സ്വാമീനെ എന്തെങ്കിലും ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ പുള്ളിക്കാർ അവർ മക്കൾ പറഞ്ഞ പോലെ തന്നെ ഇരിപ്പുണ്ട് അതിനകത്ത്. ഇതിപ്പം ആർക്കാണ് തെറ്റിയതെന്ന് ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വരുമ്പോൾ അറിയാം. എന്തായാലും പുള്ളി മരിച്ചു, പുള്ളി മരിച്ചെന്നങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ ആ രണ്ട് ഒരു കുറച്ചാളെ ഒരു ആരെങ്കിലും ഒന്ന് അറിയിച്ച് വരുന്നെങ്കിൽ വീട്ടുകാർക്ക് ഇത്രയും വിഷമം വരേണ്ട കാര്യം പ്രശ്നമൊന്നും വരില്ല. ആരെങ്കിലും അറിഞ്ഞല്ലോ, പുറത്തുനിന്ന് ഒരാളെങ്കിലും കണ്ടെങ്കിൽ ഇതിപ്പോൾ ആരും കണ്ടില്ല. വീട്ടുകാർ പറയണം സമാധിയായെന്ന്. മരിച്ചോന്ന് ചോദിച്ചാൽ മരിച്ചില്ല എന്ന് പറയണം. ഇതെന്താ അങ്ങനെ ആൾക്കാരെ സംശയമായി. ഇതിനിടയിൽ ഇതിനിടെ കുത്തിത്തിരിക്കാൻ വേറെ ടീമുകൾ, ഹിന്ദുക്കളെ മുസ്ലിങ്ങളൊക്കെ പ്രശ്നമൊക്കെ എടുത്തിട്ട് ആളുകളെങ്ങനെ അവസരം നോക്കിയിരിക്കുകയാണ്. ഒരിടത്ത് എന്തെങ്കിലും പ്രശ്നം മനഃപൂർവ്വം ഉണ്ടാക്കാനായിട്ട് അവസരങ്ങൾ നോക്കി ഒരുപാട് ആൾക്കാരിരിപ്പുണ്ട്. ഉടനെ ഈ മുസ്ലിങ്ങളെ പ്രശ്നം വന്നു, മുസ്ലിങ്ങൾ ഇതിനിടെ ആണ് ഇതിന് കുഴപ്പമുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ആളുകൾ ശരിയല്ല. ഇത് വളരെ വളരെ സെൻസിറ്റീവായ വിഷയമാണെന്ന് ആയി ആ അത്ര സെൻസിറ്റീവല്ല. എന്നാലും നാളെ ഇനിയിപ്പം ഇന്നും നാളെ വീണ്ടും സമാധി ഇരുത്തുമെന്നാണ് പറഞ്ഞിരിക്കണേ. എന്തായാലും അന്ന് ആരും അറിയാതെ സമാധി ഇരുന്ന് എല്ലാവരും അറിഞ്ഞത് സമാധി ഇരിക്കാം. ഇരുപത്തൊന്ന് പേര് നമ്മുടെ ലൈവ് കാണുന്നു. എല്ലാവർക്കും നമസ്കാരം. ലൈവ് കാണുന്നവർ ലൈവ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും വാർത്തയൊക്കെ കണ്ടെന്ന് കരുതുന്നു. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞെന്ന് കരുതുന്നു. നാട്ടിൽ നടക്കുന്ന അറിയണം, വാർത്ത കാണണം. പണ്ട് കുറച്ച് നാൾ മുമ്പ് ഞാൻ എന്നും നമ്മുടെ മനോരമ ന്യൂസിലെ ഒക്കെ വൈകുന്നേരം ഞങ്ങൾ അച്ഛനെ കേട്ടിരുന്നിട്ട് ഇങ്ങനെ അന്ന് മറ്റേ ഷാനി ഷാനിയുടെ കൗണ്ടർ പോയിൻറ്റോ പുള്ളിക്കാരിയുടെ കൗണ്ടർ പോയിൻ്റൊക്കെ ഇങ്ങനെ കാര്യമായിട്ടിരുന്ന് കാണും. നോക്കുമ്പോൾ ഷാനി ഇങ്ങനെ അടുത്ത് പറയാൻ വന്നിരിക്കുന്നവരെ പാർട്ടിക്കാരെയൊക്കെ ഇങ്ങനെ നിർത്തി ഇങ്ങനെ ഭരിക്കുകയാണ്. അന്ന് മുമ്പ് ഞാൻ അച്ഛനോട് പറയും, അച്ഛ ഷാനിതാ നാടെവിടെ ഏട്ടാ? നാട് കൊല്ലം. കൊല്ലം കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട. വേറെ ഏതെങ്കിലും നാട്ടുകാർക്കുണ്ടോ ഇങ്ങനത്തെ പഴഞ്ചൊല്ല്? ഇന്നലെ ഇന്നലെ അല്ല കഴിഞ്ഞ ആഴ്ച ഒരു മലപ്പുറത്തുള്ള മലപ്പുറമാണോ മലപ്പുറത്തുള്ള ഒരാളെ കണ്ടു, പരിചയപ്പെട്ടു. ആളെ കുറച്ച് ദിവസമായിട്ട് കാണുന്നതാണ്. ആളിങ്ങനെ പറയുകയാണ്, ആൾ ഇവിടെ തിരുവനന്തപുരത്താണുള്ളത്, ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കാരുണ്യയുടെ കാരുണ്യ ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്. ആളിങ്ങനെ പറയുക, പണ്ടുള്ളവരിങ്ങനെ പറയും, തെക്കനെയും മൂർഖനെയും കണ്ടാൽ ആദ്യം തെക്കനെ തല്ലണമെന്നിങ്ങനെ പറയും. ആൾ പറയുക, ആൾ വടക്കുള്ള മലപ്പുറത്തുള്ളതാണ്. ആൾ പറയുന്നത്, ഞാൻ ഇവിടെ അയാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല നാട് തിരുവനന്തപുരം, തെക്കോട്ടുള്ള നാടാണ് തിരുവനന്തപുരം. ആൾ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരമാണ് ഏറ്റവും നല്ല നാടെന്നാണ് ആൾ പറയണത്. അയാളുടെ അച്ഛനും അമ്മയും കൂടി തിരുവനന്തപുരത്തോട്ട് കൊണ്ടുവരാനാണ്. പാലക്കാട് ജില്ല വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ല വന്നിട്ടില്ല. പാലക്കാട് എൻ്റെ എനിക്ക് എൻ്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരനുണ്ട്, ദീപക്. പട്ട പാലക്കാട് പട്ടാമ്പി, പട്ടാമ്പി അല്ലേ? പട്ടാമ്പി എന്താണ് അവൻ്റെ വീട്? ദീപക് ദാസ്. ആ, അപ്പം പുള്ളി പറയാണ് തിരുവനന്തപുരത്ത് നല്ല ജില്ലയാണ്, തെക്കനെയും മൂർഖനെയും കണ്ട ആദ്യം തല്ലണമെന്നൊക്കെ വെറുതെ പണ്ടുള്ളവർ വെറുതെ വിദ്യാഭ്യാസം അറിവില്ലാതെ പറഞ്ഞ കാര്യമാണെന്നൊക്കെ പുള്ളി ഇങ്ങനെ പറയുകയുണ്ടായി. എന്നാലും ലൈവ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക. മുഹമ്മദ് സഫാൻ പി, നമ്മുടെ എന്താ വിശേഷം? എന്ത് ചെയ്യുക? പഠിക്കണോ? ജോലി ചെയ്യണോ? ഫുഡ് കഴിച്ചോ? ഉറക്കം വന്നോ? ഉറങ്ങിയോ? ഗോപൻ സ്വാമി അങ്ങനെ നാളെ വീണ്ടും ഒഫീഷ്യലായിട്ട് നാളെ ഒന്നുകൂടി സമാധിയാവും. അവർ കാര്യമായിട്ട് എന്തോ നോക്കിയതാണ് കുടുംബക്കാർ, വീട്ടുകാർ. ഒരു നാളെ അച്ഛനെ അവരുടെ ഗോപൻ സ്വാമി ഒരു പുണ്യവാനാക്കി, മീൻസ് ദൈവത്തെ പോലെ ആക്കിയെടുത്ത് അവിടെ ആൾ വന്നു അമ്പലമായി അങ്ങനെയൊക്കെ എന്തോന്നോ ശ്രമിച്ചതാണ്. അവർക്ക് എവിടെ പാളിപ്പോയി. പട്ടാമ്പി ഇരുങ്ങളോട്ട് ചെർപ്പുളശ്ശേരി. ഓക്കേ, ഞാൻ വന്നിട്ടില്ല പാലക്കാട്. പാലക്കാട് വരാം. പാലക്കാട് നല്ല നാടാന്നൊക്കെ അവൻ പറയണേക്കാം. അവൻ പറയണ പകുതി തള്ളായോണ്ട് വിശ്വസിച്ചിട്ടില്ല. പാലക്കാട് നല്ല നാടാണോ? പാലക്കാടുള്ളവരാണോ എല്ലാവരും? ഗോപൻ സ്വാമീൻ്റെ പ്രശ്നങ്ങളൊക്കെ മുഹമ്മദ് സഫാൻ അറിഞ്ഞോ? നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതല്ലേ? ഇങ്ങോട്ടാണ് നമ്മളെ നാടിൻ്റെ പോക്ക്. ഇരുപത്തൊന്ന് പേര് കാണുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പത്ത് മിനിറ്റിനകം ഡിസ്കോ ഡാൻസ് ഉണ്ടായിരിക്കുന്നതാണ്.
ഇന്ന് നമ്മുടെ ആഷിഖ് ആഷിഖ പോലല്ല അൻവർ റഷീദിൻ്റെ പ്രാവിൻകൂട് ഷാപ്പിറങ്ങി. പ്രാവിൻകൂട് അതൊക്കെ നോക്കി ഭ്രാന്ത് പിടിക്കും. ഭ്രാന്ത് പിടിക്കണമല്ലോ. നാട്ടിൽ നടക്കുന്നതൊക്കെ നമ്മൾ അറിയണ്ടേ? നമ്മളതിലൊക്കെ ഇടപെടണം. ഒന്നുമില്ലെങ്കിൽ അറിഞ്ഞിരിക്കണം എന്താണ് കാര്യമെന്ന്. ലൈവ് കാണുന്നവരെല്ലാവരും ഗോപൻ സ്വാമി ഇതേ കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ നിലപാട്? കുടുംബം ചെയ്തത് ശരിയോ അതോ പോലീസ് ചെയ്തത് ശരിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കപട കപടതയ്ക്കെതിരെ ആവട്ടെ, കള്ളത്തരത്തിനെതിരെ ആവട്ടെ, എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇന്നാണ് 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 ഇന്നാണ്. ഭയങ്കര കൊതുകാണ്. ഫുൾ നെയിം എന്താ? Full name Vipin. നലരുന്ന കന്നിമ ഇണങ്ങിയാലിണങ്ങാത്ത കത്തും കല്യാണം കഴിഞ്ഞു? യെസ്, അതൊക്കെ കഴിഞ്ഞു. വിടാമുയർച്ചിയുടെ ട്രെയിലർ ഇറങ്ങിയില്ലേന്ന് അജിത് കുമാറിൻ്റെ ബഹളം കേൾക്കണുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അജിത്തൊക്കെ സിനിമയിൽ അഭിനയിച്ചില്ലേലും അഭിനയിച്ചാലും ഒക്കെ കാര്യ. പതിനേഴ് പേര് ലൈക്ക് ചെയ്യുന്നു. ആരും കാണുന്നു, ആരും ലൈക്ക് ചെയ്യണില്ല. എല്ലാവരും മിണ്ടാതിരിക്കുക. പത്തൊമ്പത് പേര് കാണുന്നു. എല്ലാവരും ഗോപൻ സ്വാമിയെ തിരക്കി ഇറങ്ങിയതാണ്. ഗോപൻ സ്വാമി എന്തായാലും ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാളെ തന്നെ അദ്ദേഹത്തിൻ്റെ അടക്കം നടത്തുന്നതായിരിക്കുമെന്നാണ് വാർത്തയിലൊക്കെ പറയണത്.
എല്ലാവരുടെയും തെറ്റിദ്ധാരണകൾ മാറിയിട്ടുണ്ടാവും. ഈ ചാനലുകാരൊക്കെ എഴുതി പിടിപ്പിച്ച കള്ളത്തരത്തിനപ്പുറം വീട്ടുകാരുടെ പറഞ്ഞതൊക്കെയാണ് ശരിയെന്നൊക്കെയാണ് ഇപ്പം വന്നിരിക്കുന്നത്. എന്തായാലും അപ്പം ശരി, ആരും ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ ഞാൻ പോകുന്നു. Bye bye Safan, bye, see you. കാണുന്നവർ ലൈക്ക് ചെയ്യുന്നില്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉറക്കമായി. ഞാൻ മാത്രം ഉറങ്ങാതെ കണ്ണും തുറന്നിരിക്കുന്നു. ഈ ഫോണൊക്കെ കൈ കിട്ടി പിന്നെ ഉറക്കമൊക്കെ കണക്കാണ്. ഫോൺ ഉപയോഗം കുറച്ചാൽ സമയത്തിന് കിടന്നുറങ്ങാം. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്.